നോക്കി എന്ത് കറുപ്പല്ലേ കണ്ടോ. അപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് കറക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടോ, മുടി നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല, നല്ലൊരു കണ്ടീഷണർ ഇട്ട ഒരു തോന്നിട്ടോ നമ്മുടെ മുടിയൊക്കെ നല്ല. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷം? ഓണൊക്കെ അടുത്ത് വരികയാണല്ലേ, 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ തിരുവോണം അങ്ങ് എത്തി. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പൂക്കളം കാണാം. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ ഇത് ഒത്തിരി പൂക്കളൊന്നും ഇല്ല കേട്ടോ. ഉള്ള പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച ഒരു പൂക്കളമാണിത്. ഇതിൽ കൂടുതലും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഇതാ ചെമ്പരത്തി, പല സൈസുള്ള ചെമ്പരത്തി പൂവാണ് ഞാൻ വെച്ചേക്കണത്. പിന്നെ ഇതാ മന്ദാരമുണ്ട്. ഇതാ വെള്ളപ്പൂവാണ് മന്ദാരം. നടുക്ക് റോസാ പൂവും കൂടെ അങ്ങ് വെച്ച് അങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ നാളെ ഒരു വട്ടം കൂടി അങ്ങ് വരും. അങ്ങനെ തിരുവോണാകുമ്പം വലിയൊരു പൂക്കളമാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ മുടിക്ക് നല്ല ഉള്ളു കൂടാനും മുടി നല്ല കട്ടിയോടെ വളരാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എന്താ പാക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ പാക്ക്. മുടിക്ക് നല്ല കറുപ്പുണ്ടാവാനും മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെ ചേർത്തെന്ന് ഞാൻ പറയാവേ. ഇതിൽ ചേർത്തേക്കണത് ചായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉലുവ, പിന്നെ ഫ്ലെക്സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത് കേട്ടോ, ഫ്ലെക്സീഡ്, പിന്നെ കരിഞ്ചീരകം, ചുമന്നുള്ളി, ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇടാം, പക്ഷേ ഞാൻ കറിവേപ്പില ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത്രയും കൂട്ട് നമ്മൾ ചേർത്ത് നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ലോണം വളരാൻ നല്ല ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ നമുക്കിത് അരിച്ചെടുത്തിട്ട് വേണം നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാനേ. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കി എന്ത് കറുപ്പല്ലേ കണ്ടോ. അപ്പോൾ മുടിയൊക്കെ നന്നായിട്ട് കറക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടോ എന്നാ കറുപ്പം നോക്കിക്കേ. അപ്പോൾ നമുക്കൊരു തുണി വെച്ച് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമ്മുടെ തലയിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടിയിലൊക്കെ ജടയൊക്കെ കളഞ്ഞ് നല്ലോണം എണ്ണയൊക്കെ വെക്കണം കേട്ടോ. നല്ലോണമല്ല, കുറച്ചൊക്കെ നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലോണം കുറച്ചൊക്കെ എണ്ണ വെക്കണം കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ലോണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴുകുന്ന രീതിയിലല്ല, നമ്മൾ സാധാരണ എണ്ണ വെക്കുന്ന രീതിയിൽ അങ്ങ് എണ്ണ വെച്ചോളൂ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ തലയിൽ എണ്ണ വെച്ച് കഴിഞ്ഞു. അതിന് ശേഷമാണ് ഈ ഹെയർ പാക്ക് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹെയർ പാക്കൊക്കെ തേക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണ് നമുക്ക് കാണാവേ. അപ്പോൾ ഓണാഘോഷ പരിപാടികളൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ നടന്നു വരികയാണല്ലേ. അപ്പോൾ നമ്മുടെ സ്കൂളിലും ഓണാഘോഷ പരിപാടിയുണ്ട്. നാളെയാണ് ഓണാഘോഷ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഓരോ ഇങ്ങനെ ഡിവിഷൻ ആക്കിയിട്ടുണ്ട്, ഓരോ ഹൗസ് ആക്കിയിട്ടുണ്ട്. Green house, blue house, red house, ഇങ്ങനെ ഹൗസായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവയും കുഞ്ഞാറ്റയും ബ്ലൂ ഹൗസിലാണ്. അപ്പോൾ ബ്ലൂ ഹൗസിൽ കുഞ്ഞാറ്റയാണ് കേട്ടോ മാവേലി. രണ്ടാമത്തെ അവളില്ലേ, അവളാട്ടോ കുഞ്ഞാറ്റ. അപ്പോൾ കുഞ്ഞാറ്റ മാവേലി ആയതുകൊണ്ട് നമ്മുടെ കുറേ ഓർണമെന്റ്സ് ഒക്കെ നമുക്ക് മാവേലിക്ക് അറിയാലോ, മാലയാണ്, വളയായിട്ട് എല്ലാ സാധനങ്ങളും വേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ വർഷം അവൾ തന്നെയായിരുന്നു മാവേലി ആയിരുന്നത്. അന്നേരം ഞാൻ എന്ത് ചെയ്തു, ഓർണമെന്റ്സ് ഒന്നും കണ്ടമാനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ എൻ്റെ രീതിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നാളെ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതാണ് കിരീടം. ഇവിടെയൊക്കെ സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പല കളറുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ ഇത്. വയലറ്റ്, നീല, പച്ച, അതുപോലെ ഗോൾഡൻ കളർ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്ത് എല്ലാം ചെയ്തത് എൻ്റെ പണിയാണ്. അപ്പോൾ നമ്മുടെ കിരീടം റെഡിയായി. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ കിരീടം തന്നെയാണ് ഞാൻ എടുത്തത് കേട്ടോ. അന്നേരം ഞാനിതാ ഇവിടെ ഒന്നും വർക്കൊന്നും ചെയ്തില്ലായിരുന്നു, ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇതെവിടെയൊക്കെ ചെയ്തായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞ വർഷം ചെയ്ത് തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വെളുപ്പിന് എണീറ്റിട്ട് ദാ ഇവിടെയൊക്കെ ഒന്ന് വർക്ക് ചെയ്തു കേട്ടോ. ദാ ഇതൊക്കെ പുതിയതൊക്കെ ഞാൻ ഇന്നലെ ചെയ്തതാണ്, കണ്ടോ, ഇതൊക്കെ ചെയ്തതാണ് കേട്ടോ. ദാ ഇതൊക്കെ സ്റ്റോൺ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് ഗിൽറ്റ് പേപ്പറാണ് കേട്ടോ. ഗിൽറ്റ് പേപ്പർ വെച്ചാണ് ഞാൻ ഈ കിരീടം ഉണ്ടാക്കിയത്. അപ്പോൾ കിരീടം കണ്ടല്ലോ. ഇനി കാണാൻ പോകുന്നത് മാലയാണ് കേട്ടോ. ഇതാ മാല, നമ്മുടെ കഴുത്തിൽ കൂടെ ഇടാൻ പറ്റിയ മാല. ഇതാ അത്ര വേണ്ട, കുഞ്ഞാറ്റയുടെ അളവിൽ വെച്ചാണ് ഞാൻ എടുത്തത്. അപ്പം എനിക്കിത് എൻ്റെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇച്ചിരി ടൈറ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇത് കറക്റ്റാണ്. ഇതാ അപ്പോൾ ഇതും ഞാൻ ഗിൽറ്റ് പേപ്പർ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു കണ്ടോ ഒരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇത് കഴിഞ്ഞ വർഷം തന്നെയാണ്. പക്ഷെ ഇച്ചിരി കൂടെ ഞാനൊന്നൊരു ഇച്ചിരി മുത്തുകളൊക്കെ വെച്ച്, മുത്തല്ല സ്റ്റോൺ വെച്ചിട്ട് ഇതാ ഇവിടെയൊക്കെ സ്റ്റോൺ വെച്ചൊക്കെ എടുത്ത് റെഡിയാക്കിയതാണ് കേട്ടോ. മിററൊക്കെ ഇന്നലെ റെഡിയാക്കിയതാണ്. കാണിക്കുന്നത് അരപ്പട്ടയാണ്. അരപ്പട്ട അങ്ങ് ശരിയായില്ല കേട്ടോ. ശരിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി തീർന്നില്ല. ഇതെല്ലാം ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതാ സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇനിയുമുണ്ട് പണി. ഇവിടേക്ക് ഇനി ഒന്ന് പിൻ ചെയ്യാനൊക്കെ ഉണ്ട്. കണ്ടോ പശ കണ്ടോ, ശരിക്കും അങ്ങ് ഒട്ടിയിട്ടില്ല കേട്ടോ. അല്ല ഒട്ടിയിട്ടില്ല എന്നല്ല, ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ അരപ്പട്ട. അപ്പോൾ ഇനി വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് പിൻ ചെയ്യാനൊക്കെ ഉണ്ട്. അവളുടെ അളവൊക്കെ വെച്ച് നോക്കിയിട്ടൊന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. കണ്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിലിവിടെ കെട്ടുന്ന സാധനമാണ്. ഇതാ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയായിരുന്നു.
കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത് പോയായിരുന്നേ. അപ്പം ഞാൻ ഒന്നും കൂടെ ഈ വർഷം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഒട്ടിക്കുന്ന പശയാട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ പറിച്ചാൽ നമ്മൾ ഒട്ടുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് റെഡിയായി. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. നമ്മുടെ കയ്യിലിങ്ങനെ കിട്ടണതാട്ടോ. അപ്പം ഞാൻ വെറുതെ ഇരിക്കുമ്പം ഇതൊക്കെയാട്ടോ എൻ്റെ കൂടുതലും പണികൾ. അവർ ഓരോ പരിപാടിക്ക് ഞാൻ ചേർക്കും. എന്നിട്ട് ഞാനിങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? മാലയാണോ? ഇത് കുഞ്ഞാറ്റി ഇട്ടണം കേട്ടോ. അപ്പം നല്ല രസമാണ്. ഇതിപ്പം ഞാൻ വലുതല്ലേ, എനിക്കൊന്നത് കറക്റ്റൊന്നും പാകമല്ല കേട്ടോ. പിന്നെ തൊപ്പി ഏതായാലും കറക്റ്റ്, ഈ തൊപ്പിയല്ല ഈശ്വര, കിരീടം ഏതായാലും കറക്റ്റാണ് കേട്ടോ. കിരീടം ഇല്ല കുഴപ്പമില്ല. എന്താ കിരീടം, പിന്നെ മാല, അരപ്പട്ട, നമ്മുടെ കയ്യിൽ കിട്ടുന്ന അതെന്താ എനിക്കറിയത്തില്ല അതിൻ്റെ പേര്. അവിടെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ ഇനി സ്കൂളിൽ പോയിട്ട് വേണം കുഞ്ഞാറ്റനെ ഒരുക്കാനായിട്ട്. നമ്മുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ മാലയുടെ കൂടെ ഞാൻ വേറെ ചെറിയ ചെറിയ മാല പോലത്തെ ഇട്ട് കൊടുക്കും. പിന്നെ കുറേ സംഭവമുണ്ട്. മേക്കപ്പ് സാധനമൊക്കെ ചേട്ടൻ ഇന്നലെ മേടിച്ചായിരുന്നു കേട്ടോ. മീശ വേണം. മീശ ഇങ്ങനെ കടയിൽ കിട്ടുമോ എന്നറിയത്തില്ല. 2-3 ഫാൻസി കട ചോദിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ മീശ ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് മീശ പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക ചെയ്തു കേട്ടോ, എന്താ ഐലൈനർ കൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയെങ്കിൽ നമുക്കത് വെക്കേണ്ട, ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മളത് എന്തെങ്കിലും ഐലൈനറോ എന്തെങ്കിലും ഐബ്രോ പെൻസിലോ ഉപയോഗിച്ച് മീശ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നാളെ ഇതൊക്കെ വെച്ച് ഒരു മാവേലിനെ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ നാളെ പറയണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ ഉണ്ടാവുള്ളൂ കേട്ടോ. നാളെ ടിപ്സൊന്നും ഉണ്ടാവില്ല. നാളെ നമ്മുടെ ചെറിയ ഓണാഘോഷ പരിപാടികൾ, സ്കൂളിലെ ചെറിയ ഓണാഘോഷ പരിപാടികൾ, പിന്നെ കുറേ 3 മാവേലിമാരുണ്ട് കേട്ടോ. ഓരോ ഹൗസിലും ഓരോ മാവേലിയാണ്. ഇപ്പം ബ്ലൂ ഹൗസിൽ കുഞ്ഞാറ്റ, പിന്നെ ബാക്കിയുള്ള ഹൗസിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം 3 മാവേലി, 3 പിന്നെ എന്തായിരുന്നു മലയാളി മങ്ക, പിന്നെ ഭയങ്കര ചെറിയ രീതിയിലൊക്കെ മത്സരമൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. ഞാനിവിടുന്ന് ഉണ്ടാക്കുന്നത് ചിപ്സും പയറ് തോരനുമാണ് ഉണ്ടാക്കുന്നത്. പയർ അല്ലെങ്കിൽ ക്യാബേജ് തീരുമാനിച്ചില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ ഇരിക്കും. ക്യാബേജ് കിട്ടുവാണെങ്കിൽ ക്യാബേജ് തോരൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പയറ് തോരൻ ഉണ്ടാക്കും കേട്ടോ. ഇന്ന് ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ലേ. പിന്നെ ചിപ്സ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചിപ്സ് ഞങ്ങൾ കടയിൽ നിന്ന് മേടിക്കുക. 2.5 3 കിലോ ചിപ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെ കൊണ്ടുപോകണം. നാളെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. വെച്ചിട്ട് നമ്മുടെ ഹെയർ പാക്കും കൂടെ ഒന്ന് വേഗം ഒന്ന് റെഡിയാക്കിയേക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് വേഗം തുണി വെച്ച് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് വേണം നമ്മളെ തലയിൽ തേക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പൊടികളൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്.
അപ്പം അതിൻ്റെ അടിയിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിഴിഞ്ഞു കൊടുക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ നീര് മൊത്തം, അതിൻ്റെ സത്ത് മൊത്തം നമുക്ക് കിട്ടുവേ. അരിപ്പ കൊണ്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഈ തുണി വെച്ച് അരിച്ചെടുക്കുന്ന അത്രയും കിട്ടത്തില്ല അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുമ്പോഴേ. അപ്പോൾ ഈ ഫ്ലക്സീഡൊക്കെ ചേർത്തുകൊണ്ടേ നമ്മുടെ പാക്ക് നല്ല ഇങ്ങനെ കൊഴുപ്പ് പോലെ ഉണ്ടാവുവേ. അപ്പോൾ തേക്കാനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് പിഴിഞ്ഞെടുക്കാൻ ഇച്ചിരി പാടുണ്ടേ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ വേഗം ഒന്ന് ഇത് അരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, നല്ലൊരു കറുപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം. ഇത് നമ്മുടെ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട്, മുടി ഇങ്ങനെ വകച്ചിലെടുക്കില്ലേ, വകച്ചിലെടുത്തിട്ട് ആ മുടി ഇഴകളിൽ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ ഈ സംഭവം മാത്രം മതി കേട്ടോ. ഇതിൽ നമുക്ക് എന്തൊക്കെ ചേർത്തിട്ടുണ്ടല്ലേ, ചായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഫ്ലെക്സീഡ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കരിഞ്ചീരകം, ഉലുവ, ചുമന്ന ഉള്ളി ഇതെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം. വേണമെങ്കിൽ ഒരു ഇഞ്ചി ചതച്ചിട്ട് ഇടാം, അല്ലെങ്കിൽ കറിവേപ്പില ഇടാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇത്ര സംഭവങ്ങളെ ചേർത്തുള്ളൂ. മുടി വളരാനുള്ള എല്ലാ സൂപ്പർ സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പം നിങ്ങൾ ആഴ്ചയിൽ 3 നേരമെങ്കിലും തേക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല മാറ്റം ഉണ്ടാവും. 3 നേരം തേക്കാൻ മടിയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണയെങ്കിലും തേച്ച് നോക്കൂട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവുവേ. അപ്പോൾ മുടി നല്ലോണം ഡ്രൈ ആവും ചെയ്യില്ല കേട്ടോ. കാരണം എന്താ പറയുക, നല്ല ഫ്ലെക്സീഡൊക്കെ ചേർത്തുകൊണ്ട് മുടി ഇങ്ങനെ എന്താ ഒരു എണ്ണമായി ഇല്ലാണ്ട് ഇങ്ങനെ ഒരു എണ്ണമായി ഇല്ലാണ്ട് നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ ജട പോലെ ഇരിക്കില്ലേ, അതുപോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മുടി നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും നമ്മുടെ മുടിക്ക്. കാരണം ചായമട്ടും ഒക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ മുടി. പിന്നെ ഉലുവ എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ താരനുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് തേക്കുവാണെങ്കിലുണ്ടല്ലോ നല്ലോണം കുറയും കേട്ടോ. നമ്മുടെ മുടി താരന് കുറയും, ഒക്കെ നല്ലോണം കുറയും. പിന്നെ അത് മാത്രമല്ല മുടിയിലിങ്ങനെ ചൊറിച്ചിൽ പോലെയുള്ളവരൊക്കെ ഉണ്ടല്ലേ, മുടിയിലല്ല തലയോട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ പറ്റിയ സൂപ്പർ സാധനം കേട്ടോ ഇത്. ചുമന്നുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അകാല നര കൊണ്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഹെയർ പാക്കൊക്കെ ചെയ്യുവാണ്ടല്ലോ നല്ല മാറ്റം ഉണ്ടാവേ. അപ്പോൾ ഞാനിതാ ഈ നെറ്റിൽ തേക്കുമ്പോൾ ഉണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, ഒരു ബ്രൗണും കറുപ്പും ചേർന്ന ഒരു കളറല്ലേ കണ്ടോ.
അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അകാലം നരയുള്ളവർക്കൊക്കെ തേക്കുവാണെങ്കിൽ മുടിക്ക് നല്ലൊരു കറുപ്പൊക്കെ ഉണ്ടാകാൻ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ മടിയൊന്നും ഇല്ലാണ്ട് എല്ലാവരും ഈ പാക്കൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നാളെ ഇനി സ്കൂളിലൊക്കെ പോവേണ്ടതല്ലേ, അതോടെ ഞാൻ ഈ ഹെയർ പാക്കൊക്കെ ഒന്ന് ചെയ്തത്. മുടിയൊക്കെ നല്ലവണ്ണം തിളങ്ങി കിട്ടട്ടെ എന്ന് കരുതി. എനിക്കും തലയോട്ടിലൊക്കെ നമ്മുടെ ഹെയർ പാക്ക് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൈയൊക്കെ ഉണ്ടോ, ഒരു ഗോൾഡൻ കളറ് പോലെ ആയിട്ടുണ്ട്. കാരണം ഇതിലെ ചായമട്ടും കരിഞ്ചീരകമൊക്കെ ചേർത്തുകൊണ്ട് കളറ് തന്നെ വ്യത്യാസമായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ കളറ്? അപ്പോൾ അതുപോലെ ഇരിക്കും നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ, നല്ല കറുത്ത കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 തവണ ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഇതിൻ്റെ അളവ് ശരിക്കും പറഞ്ഞില്ല അല്ലേ, അത് ഞാൻ പറയാൻ മറന്നുപോയതാ കേട്ടോ. ഞാൻ ഇതിൽ എടുത്തേക്കണത് 2 സ്പൂണ് കാപ്പിപ്പൊടി, അല്ല സോറി ചായപ്പൊടിയാണ് കേട്ടോ. 2 സ്പൂണ് ചായപ്പൊടി എടുത്തു. അപ്പോൾ നന്നായിട്ട് അങ്ങ് തിളയ്ക്കും കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ നീരൊക്കെ അങ്ങ് ഇറങ്ങുമല്ലോ. അന്നേരം തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് 1 സ്പൂണ് കരിഞ്ജീരകം, 1 സ്പൂണ് ഉലുവ, പിന്നെ എന്താ ചുമന്നുള്ളിയില്ലേ, ചുമന്നുള്ളി ഒരു 4-5 എണ്ണം, ചെറുത് 4-5 എണ്ണം നന്നായിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ചതച്ചിട്ടിടണം കേട്ടോ. പിന്നെ ഇതിൽ ചേർത്തേക്കണത് ഫ്ലെക്സീഡ് 1 സ്പൂൺ, ബാക്കിയെല്ലാം ഓരോ സ്പൂൺ വെച്ചാണ്. ചായപ്പൊടി മാത്രം 2 അല്ലെങ്കിൽ 3 സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എടുത്തേക്കണ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തു. അത് നന്നായിട്ട് അങ്ങ് കുറുകി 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 തിളച്ച് തിളച്ച് ഒരു 3/4 ഗ്ലാസ് ആകുമ്പോഴത്തേക്ക് ഞാനത് ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ തീ കുറച്ച് വെച്ച് തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തണുത്തു. നന്നായിട്ട് തണുത്ത് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ ശേഷമായിട്ട് ഞാനിത് പാക്ക് ഞാൻ തലയിൽ തേച്ചത്. കാരണം നമ്മളിതിലെല്ലാം ചേർത്തുകൊണ്ട് മുടിക്ക് വളരെ എല്ലാ സംഭവങ്ങളും പോഷക ഗുണങ്ങളും എല്ലാ സാധനവും ഇതിനകത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് മുടി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വളരുകയൊക്കെ ചെയ്യും, കൊഴിച്ചിലൊക്കെ മാറുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴത്തെ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഓടി ചാടിയൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊരു 20 മിനിറ്റ് കഴിയുമ്പം, 20 അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ തലമുടി നല്ല വെള്ളത്തിൽ, നല്ല പച്ചവെള്ളത്തിൽ കഴുകി കളയണം കേട്ടോ. ഷാമ്പു ഒന്നും ഇടരുത്, നോർമൽ വെള്ളത്തിൽ കഴുകിയാൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് താളി തേക്കാം. താളി തേക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതിൽ ഉലുവ എല്ലാ സാധനവും ചേർത്തുകൊണ്ട് താളിയുടെ കാര്യമേ ഇല്ല കേട്ടോ. ചുമ്മാ വെള്ളത്തിൽ കഴുകിയാൽ മതിയേ. അപ്പോൾ ഞാനിതാ മുടിയിൽ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഒഴിവാക്കരുതേ. നമ്മുടെ മുടിയിൽ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ഒഴിവാക്കി വിടും കേട്ടോ. ഇവിടെ മുടിയുള്ളവരെ ഇവിടെ ഒഴിവാക്കരുത്. ഇവിടെയൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. ദാ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കണം. ഇവിടെ പുറകെ ഈ ചെവിയുടെ സൈഡിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തല എന്ത് തേച്ചാലും എനിക്ക് അപ്പം തന്നെ ഒരു ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണം കാണാം. കണ്ട കണ്ണൊക്കെ ഇരിക്കണ്ടല്ലേ, ഒരു ഉറക്കം തൂങ്ങിയ പോലെ. പിന്നെ നല്ല വെയിലാണ്. അപ്പോൾ വെയിലും തലയിൽ ഇങ്ങനെ തണുപ്പൊക്കെ വരുമ്പം ഓട്ടോമാറ്റിക് നമുക്ക് എന്തായാലും ചെറിയ രീതിയിൽ ഉറക്കമൊക്കെ വരുമല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് ഈ പാക്ക് മൊത്തം തീർന്നായിരുന്നു കേട്ടോ. എൻ്റെ മുടിയിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തു. ഇത് പാത്രത്തിൻ്റെ സൈഡിലുള്ള കുറച്ച് കുറേശ്ശൊക്കെ ഉള്ളതാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായമട്ടിൻ്റെ ആ സ്മെല്ലാണ്. ചായയുടെയും ഉലുവയുടെയും ഒരു മണമായിട്ട് എടുത്തറിയുന്നത്. ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളി ഒരു 5-6 ഉള്ളിയാട്ടോ ഞാൻ ഇട്ടത്. 20-25 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിത് കഴുകി കളഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ മുടി നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല, നല്ലൊരു കണ്ടീഷണർ ഇട്ട ഒരു തോന്നും കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റാണ് നമ്മുടെ മുടി. പിന്നെ ജട പിടിച്ച പോലെയൊന്നും ഇരിക്കില്ല കേട്ടോ. നല്ല സൂപ്പർ ഹെയർ പാക്കാണിത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുടി നന്നായിട്ട് വളരുകയും മുടിക്ക് നല്ല കറുപ്പുണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. മുടിയില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മുടിക്ക് ഉള്ളില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഹെയർ പാക്ക് ചെയ്ത് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കണം. നല്ല ഉള്ളുണ്ടാവും കേട്ടോ ഇങ്ങനത്തെ ഹെയർ പാക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.